മനുഷ്യരാശിയുടെ വിജയം യുദ്ധക്കളത്തിലല്ല, കൂട്ടായ്മയിലാണെന്ന് UN പ്രസംഗത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. യുദ്ധകലുഷിതമായ ലോകത്ത് സമാധാനത്തിന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്തി. ആഗോള സമാധാനത്തിനും വികസനത്തിനും ലോക സംഘടനകളിലെ പരിഷ്കാരങ്ങൾ പ്രധാനമാണെന്നും പരിഷ്കരണമാണ് പ്രസക്തിയുടെ താക്കോലെന്നും UN രക്ഷാസമിതിയിലെ ഇന്ത്യയുടെ സ്ഥിരാംഗത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് മോദി പറഞ്ഞു. ഭാവിക്ക് വേണ്ടത് മനുഷ്യ കേന്ദ്രീകൃത സമീപനമാണ്. ലോക സമാധാനമാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ന്യൂയോർക്കിൽ വെച്ച് പ്രധാനമന്ത്രി narendra modi യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്നും മോദി അറിയിച്ചു. റഷ്യ യുക്രൈൻ സംഘർഷം തീർക്കാൻ മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന സൂചനയാണ് മോദി സെലൻസ്കി കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുടെയും ഇടപെടലിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ചർച്ചയിൽ ആവശ്യപ്പെട്ടതെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്രമിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നേരത്തെ രണ്ടു രാജ്യങ്ങൾക്കിടയിലെ ചർച്ചയെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. സാധ്യമായ എല്ലാ രീതികളിലൂടെയും നയതന്ത്ര ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്നും അതിനുള്ള എല്ലാ പിന്തുണയും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സുസ്ഥിര വികസനത്തിലൂടെ ഇന്ത്യ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും ഉയർത്തിയെന്നും ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ന് മനുഷ്യരാശിയുടെ ആറിലൊന്നിന്റെ ശബ്ദമായി ഞാനിവിടെയുണ്ട്. ഞങ്ങൾ 250 ദശലക്ഷം ആളുകളെ ഇന്ത്യയിൽ ദാരിദ്ര്യത്തിൽ നിന്നും ഉയർത്തി. സുസ്ഥിര വികസനം വിജയിക്കുമെന്ന് ഞങ്ങൾ കാണിച്ചു തന്നു. ഈ വിജയാനുഭവം ഗ്ലോബൽ സൗത്തിനൊപ്പം പങ്കിടാൻ ഞങ്ങൾ തയ്യാറാണെന്നും മോദി ആവർത്തിച്ചു. വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് മോദി സംസാരിച്ചു. ഭീകരവാദം ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതര ഭീഷണിയായി തുടരുമ്പോൾ മറുവശത്ത് സൈബർ ബഹിരാകാശ മേഖലകൾ സംഘർഷത്തിന്റെ പുതിയ വേദികളായി ഉയർന്നു വരുന്നു. സാങ്കേതിക വിദ്യയുടെ സുരക്ഷിതത്വവും ഉത്തരവാദിത്വമുള്ളതുമായ ഉപയോഗത്തിന് സന്തുലിത നിയന്ത്രണം ആവശ്യമാണ്. ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ഒരു പാലമാകണം, തടസ്സമാകരുത്. ആഗോള നന്മയ്ക്കായി ഇന്ത്യ DPI പങ്കിടാൻ തയ്യാറാണ്. ഇന്ത്യയെ സംബന്ധിച്ച ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നത് പ്രതിബദ്ധതയാണെന്നും മോദി പറഞ്ഞു. ത്രിദിന സന്ദർശനത്തിനായി US-ലെത്തിയ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശനത്തെക്കുറിച്ച് US president Joe ബൈഡനുമായി ചർച്ച നടത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി narendra modi നയതന്ത്ര വിഷയങ്ങളും ചർച്ചയാക്കി. ജോ ബൈഡന്റെ വസതിയിലാണ് ഇവരും കൂടിക്കാഴ്ച നടത്തിയത്. മോദിയുടെ യുക്രൈൻ സന്ദർശനത്തെയും സമാധാന സന്ദേശത്തെയും ബൈഡൻ അഭിനന്ദിച്ചതായി യോഗത്തിനു ശേഷം പുറത്തിറക്കിയ സംയുക്ത വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇതിനു പുറമെ പല നയതന്ത്ര വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തി എന്നാണ് സൂചന. റഷ്യ യുക്രൈൻ യുദ്ധമുൾപ്പെടെ ചർച്ചയായെന്നാണ് വിവരം. ക്വാഡ് ഉച്ചകോടിയിലും UN കോൺക്ലേവിലും പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി narendra modi അമേരിക്കയിലെത്തിയത്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ മോദി അറിയിച്ചിട്ടുണ്ട്. അതേസമയം UN സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വം നൽകുന്നതിനായുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനുള്ള ശ്രമവും ഇന്ത്യ നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സ്ഥിരാംഗത്വം നൽകണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു. സുരക്ഷാ സമിതി വിപുലീകരിക്കാനുള്ള ചർച്ചകൾ ഉടൻ തുടങ്ങണമെന്നും അമേരിക്ക UN പൊതുസഭയിൽ ആവശ്യപ്പെട്ടു.